അമ്മ, ഞാൻ പറയുന്ന കേക്ക്. അമ്മേ, അമ്മ,
വിടടി, വിടാൻ, വിടടി.
അമ്മ, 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 ഞാൻ പറയുന്നത് കേക്ക്.
എനിക്കെന്റെ മോനെ കാണണം, എനിക്കെന്റെ മോനെ കാണണം.
ആന്റി,
അയ്യോ
ആന്റി,
അവൻ എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ട് പോകാം മോനെ.
അമ്മ,
ആന്റി സമാധാനപ്പെട്. അവർ ചോദ്യം ചെയ്തിട്ട് മുരളി വിടും.
എന്റെ മോൻ,
ആന്റി വാ, വിട്ടിരിക്കെ.
അമ്മ ഇരിക്കമ്മ.
എന്റെ മോൻ പാവ, എന്റെ മോൻ പാവല്ലേ മോനെ,
ആന്റി, ആന്റി ഞാൻ പറയുന്ന കേക്ക്, ഇരിക്കെ.
അമ്മ,
എന്റെ മോൻ. എനിക്ക്
നന്ദ, അമ്മ പറയുന്ന പോലെ നമുക്കങ്ങോട്ട് പോയാലോ?
അവൻ പാവ, എനിക്കിപ്പൊ തന്നെ അവനെ കാണണം.
അമ്മേ, ദേ മുരളേട്ടൻ വന്നു.
അയ്യോ എന്റെ മോൻ, എന്റെ മോൻ, എന്റെ മോൻ വന്നു. മുരളി, മുരളി,
മുരളേട്ട,
എന്റെ മോനെ,
മുരളേട്ട,
അമ്മേ,
മോനെ, മോനെ, അവര് നിന്നെ വല്ലതും ചെയ്തോടാ.
ഇല്ലമ്മേ, അമ്മ കരയാതെ, ഒന്നുമില്ല.
മുരളേട്ട.
ഏയ് ഗൗരി, കരയല്ലേ, എനിക്കൊന്നുമില്ല. അവര് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു, അത്രേ ഉള്ളൂ. അമ്മേ, ഒരു കേസാവുമ്പോ പലരെയും ചോദ്യം ചെയ്യും. ഇപ്പോ പ്രഭയാന്റിയൊക്കെ കൊണ്ടുപോയി ചോദ്യം ചെയ്തില്ലേ, അത്രേ ഉള്ളൂ.
മുരളി, എന്തൊക്കെയാണ് അവർ ചോദിച്ചേ?
സത്യം പറയാം, അവർക്ക് നിന്നെ നല്ല സംശയമുണ്ട്.
അത് ഞാൻ അവരോട് ഏറ്റു പറഞ്ഞല്ലേ. അപ്പോ എന്നെയല്ലേ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോകേണ്ടത്? അവര് നിന്നെ കൊണ്ടുപോയതിന്റെ കാര്യം മനസ്സിലാവുന്നില്ല. അല്ല, അവരെന്താ എലിയും പൂച്ചയും കളിക്കുകയാണോ?
ശരിയാ, അവരൊരു എലിയും പൂച്ചയും കളിക്കുക, പലരെയും തട്ടിക്കളിച്ച് രസിക്കുക. യഥാർത്ഥ കൊലയാളിയെ ചിലപ്പോ ഇപ്പൊ തന്നെ അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. വസുന്ധര മേഡത്തെ സൂക്ഷിക്കണം നന്ദ. ദേവികയിലേക്ക് അവർ വൈകാതെ എത്തിച്ചേരും. പിന്നീടുള്ള കാര്യങ്ങൾ ഭയക്കണം. ദേവിക പോലീസിനെ കബളിപ്പിച്ച് കഴിയുന്ന സംശയത്തില് വസുന്ധര മുന്നോട്ട് നീങ്ങുന്നെങ്കിൽ ദേവികയുടെ ജീവന് തന്നെ ആപത്താത്.
മോൻ വാ.
ചന്ദ്രോത്ത് വീടുമായി ബന്ധപ്പെട്ട എല്ലാവരെയും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത് വരികയാണ്. അമ്മേ, പ്രാഞ്ചി, ഏത് സമയത്തും നമ്മളെയും കൊണ്ടുപോയേക്കാം.
നമ്മളെ കൊണ്ടുപോയാൽ പോണം ഗിരിയേട്ടാ. എനിക്കൊറ്റ ആഗ്രഹമുള്ളൂ, മീരയുടെ കൊലപാതകി പിടിക്കപ്പെടണം. അർഹിക്കുന്ന ശിക്ഷ വാങ്ങി കൊടുക്കുകയും വേണം.
അതെ, പ്രാഞ്ചി പറയുന്നതാ ശരി. ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ നമ്മളും സഹകരിക്കണം. പാവം കുഞ്ഞ്, അതിനോട് ഈ ക്രൂരത കാണിച്ച ആള് ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.
ഒന്നോർത്താ പാവമായിരുന്നു അവള്. കാര്യങ്ങൾ കൃത്യസമയത്ത് അവൾ അറിയിച്ചിരുന്നെങ്കിൽ ഈ മരണം ഉണ്ടാവില്ലായിരുന്നു. ഇപ്പൊ തോന്നുന്നത് അന്ന് കാറിൽ ചോരൊലിപ്പിച്ച് കിടന്ന മീരയെ ഞാൻ കാണാൻ പാടില്ലായിരുന്നു എന്നാ. അന്ന് തന്നെ അവളുടെ ജീവിതം അവളുടെ ഇഷ്ടപ്രകാരം അങ്ങ് അവസാനിക്കണമായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ മറ്റൊരാളുടെ കൈകൊണ്ട് ജീവൻ പോകേണ്ടി വരില്ലായിരുന്നു.
ആ വിധി ഇങ്ങനെയായി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.